റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ റോഡ് ഷോ എടപ്പാളിൽ നടന്നു. വട്ടംകുളത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോ എടപ്പാളിൽ സമാപിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ റോഡ് ഷോയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വട്ടംകുളം സെന്ററിൽ നിന്നും ആരംഭിച്ച റാലി എടപ്പാൾ റൗണ്ടിൽ സമാപിച്ചു.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ഏതൊരു ആവശ്യത്തിനും ഒരു വിളിപ്പാടകലെ ഞാൻ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതിജ്ഞ മാത്രമാണ്, ഒരു ഉറപ്പ് മാത്രമാണ് മോഡിയുടെ ഗ്യാരണ്ടിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി കാണിച്ചുകൊണ്ട് എല്ലാവരുടെയും വികസനം ഉറപ്പാക്കിക്കൊണ്ട് മുന്നേറുന്ന നരേന്ദ്രമോദി സർക്കാർ യാതൊരുവിധ വിവേചനവും യാതൊരുവിധ വേർതിരിവുകളും ഇല്ലാതെയാണ് എല്ലാ പദ്ധതികളും നടപ്പിലാക്കി കൊണ്ടുവരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി, മറ്റെന്തൊക്കെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചാലും നമുക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രത്തിന്റെ വികസനത്തിനായി മുന്നേറണമെന്നുള്ള ഒരേ ഒരു ചിന്തയിൽ ഒന്നിച്ച് മുന്നേറാമെന്നുള്ള ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനായി നമ്മുടെ രാഷ്ട്രത്തെ ഒന്നാമതെത്തിക്കുവാൻ നമുക്കൊന്നിച്ച് മുന്നേറാം. എല്ലാവരും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ജനവിധി ഈ ഒരു തിരഞ്ഞെടുപ്പില് എല്ലാ സ്ഥാനാർത്ഥികളെയും എന്ന പോലെ എന്നെയും നെഞ്ചിലേറ്റിക്കൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടോ അതല്ല നിങ്ങളെ വഞ്ചിക്കാനാണോ പറയുന്നത് എന്നുള്ളത് ചിന്തിച്ച് നിങ്ങളുടെ വിലയേറിയ
ബൈക്ക് റാലിയിലൂടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചക്കുത്ത് രവി, കർഷക മോർച്ച ജില്ലാ president P C Narayanan, B J P Thavanur മണ്ഡലം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അശോകൻ, റജി കാലടി, സതീശൻ കാലടി, എം നടരാജൻ, മറ്റു നേതാക്കളും റോഡ് ഷോയിൽ അണിനിരന്നു.
അറുപത് വർഷം ഇന്ത്യ രാജ്യം കട്ടുമുടിക്ക് ഭരിച്ച കോൺഗ്രസിനെ അറബിക്കടലിൽ.